കേരളത്തിലെ ഭരണ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധങ്ങളും പരാതികളും മുഖവിലയ്ക്കെടുക്കാതെ ദൂരദർശനിൽ the kerala story പ്രദർശിപ്പിച്ചു. കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന ആക്ഷേപം നേരിട്ട ഈ സിനിമ പ്രദർശിപ്പിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തിനെതിരെ സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഡി ഡി നാഷണൽ ചാനലിൽ വെള്ളിയാഴ്ച രാത്രി എട്ടിന് ചിത്രം സംപ്രേഷണം ചെയ്തത്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ സംപ്രേഷണം ചെയ്യുന്നതിനു പിന്നിൽ ആർ എസ് എസിന്റെ രാഷ്ട്രീയ ലക്ഷ്യമാണെന്നാണ് പ്രധാന ആരോപണമുയർന്നത്. സംപ്രേഷണം വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കത്ത് നൽകിയിരുന്നു. സിനിമ സംപ്രേഷണം ചെയ്യുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. കേരളത്തെ അപഹസിക്കാനും മതസ്പർദ്ധ വളർത്താനും ലക്ഷ്യമിട്ട് സംഘ് പരിവാർ തലച്ചോറിൽ ഉടലെടുത്ത കുടിലതയുടെ ഉൽപ്പന്നമാണ് കേരള സ്റ്റോറിയെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ഇന്ത്യയിൽ സംഘ് പരിവാർ ഭരണകൂടം നടപ്പിലാക്കുന്ന ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം കേരളത്തിൽ ചെലവാകില്ലെന്ന് ബോധ്യമാകാൻ അധിക സമയം വേണ്ടിവരില്ലെന്നും പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെ കുടപ്പനക്കുന്ന് ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. മുഖ്യ കവാടത്തിന് മുന്നിൽ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. ജില്ലാ സെക്രട്ടറി ജെ എസ് ഷിജുഖാൻ ഉദ്ഘാടനം ചെയ്തു. അതേസമയം the kerala story എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരായ ഹർജിയിൽ ഇടപെടാൻ ഹൈക്കോടതിയിലും തയ്യാറായിരുന്നില്ല. സിനിമ പ്രദർശിപ്പിക്കുന്നത് തടയണമെന്നായിരുന്നു തിരുവനന്തപുരം സ്വദേശി K G Sooraj advocate S K Adithyan വഴി നൽകിയ ഹർജിയിലെ ആവശ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതു സംബന്ധിച്ച ഇമെയിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. പരാതിയിലെ നടപടിക്ക് കാക്കാതെ നേരിട്ട് കോടതിയിലെത്തിയത് ചൂണ്ടിക്കാണിച്ച ജസ്റ്റിസ് ടി ആർ രവി ഹർജിയിൽ ഇടപെടാനാവില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് പതിനൊന്നിന് പരിഗണിക്കാൻ മാറ്റി. The kerala story cinema സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ ആണ് ആദ്യം രംഗത്തിറങ്ങിയത്. ദൂരദർശൻ വെറുപ്പിന്റെ ഫാക്ടറിയെന്ന് ഡിവൈഎഫ്ഐ വിമർശിച്ചു. സർക്കാർ നിയന്ത്രിത മാധ്യമത്തെ വിദ്വേഷ പ്രചരണത്തിനായി ഉപയോഗിക്കുകയാണ്. റിയൽ kerala story എന്ന ചിത്രം ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കുമെന്നും ഡിവൈഎഫ്ഐ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിനായിരുന്നു തിയേറ്റർ റിലീസ്. ആ സമയത്ത് തന്നെ കേരളത്തിൽ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. സിനിമ സംപ്രേഷണം ചെയ്യുന്നത് കേരളത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വച്ചുള്ള നീക്കം പ്രതിരോധിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. സംഘ് പരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കളിപ്പാവയായി ദൂരദർശൻ മാറരുതെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും നടത്തിയത്. അതിനു പിന്നാലെ ഇന്നലെ ദൂരദർശൻ എട്ട് മണിക്ക് സിനിമ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു.